10 ലക്ഷം രൂപയോളം വാർഷിക വരുമാനം കിട്ടിയിരുന്ന 6 ഏക്കർ സ്ഥലവും ഈ കാണുന്ന വാർക്ക വീടുമാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി നമ്പ്യാർകുന്ന് ഭാഗത്തായിട്ടാണ് ഈ പറമ്പ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഈ വീട്ടിൽ ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നില്ല, പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും പുറത്താണ്. അതുകൊണ്ടാണ് ഈ പറമ്പ് സെയിൽ ചെയ്യുന്നത്. നോക്കിയെടുത്താൽ സൂപ്പർ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു സൂപ്പർ തോട്ടമാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അടക്കയും തെങ്ങും കുരുമുളകും കാപ്പിയും എല്ലാം അടങ്ങിയ എല്ലാവിധ ഫ്രൂട്ട് ചെടികളും ഫുൾ മരങ്ങളൊക്കെ അടങ്ങിയ നല്ലൊരു പറമ്പ്, പക്കാ പേപ്പർ, എല്ലാവിധ പ്രൊജക്റ്റിനും പറ്റിയ പേപ്പറാണ്. റിസോർട്ട് പണിയാനൊക്കെ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. കൂടാതെ ഇതിൽ വെള്ള സൗകര്യത്തിനായി 2 ഓപ്പൺ കിണർ തന്നെയുണ്ട്. കൂടാതെ ഒരു ബോർവെലുമുണ്ട്. അപ്പോൾ വയനാട് ജില്ലയിലൊക്കെ നല്ലൊരു തോട്ടം നോക്കുന്നവരുണ്ട് എങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. പെട്ടെന്ന് സെയിൽ, അർജൻറ്റ് സെയിലിന് വെച്ചതാണ്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില സെൻറ്റിന് 30,000 രൂപയാണ്. അപ്പോൾ 6 ഏക്കർ പറമ്പാണ്. വയനാട് ജില്ലയിലൊക്കെ നല്ലൊരു പറമ്പ് തോട്ടം നോക്കുന്നവരുണ്ട് എങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. വീടിൻ്റെ മുറ്റം വരെ വാഹനമെത്തും. അപ്പോൾ ഉടനെ വിളിച്ചോളൂ. Okay, thank you.